ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് വകുപ്പിലാണ് പരാതി കൊടുത്തിരിക്കുന്നത്? ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെൺകുട്ടിയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നോ, രണ്ടുപേരും ഒരു കുഞ്ഞിനെ പ്ലാൻ ചെയ്തു എന്നോ? പരാതിയുടെ വിവരങ്ങൾ അറിഞ്ഞില്ല. ശ്രീ നിഷാദ് പറയുന്നത് കേട്ടിട്ട് പരാതിയും തെളിവുകളുമെല്ലാം അദ്ദേഹം കണ്ടതുപോലെയാണ്. ആണെങ്കിൽ ഞാൻ കറക്റ്റ് ചെയ്യാം. എന്താണ് പരാതി? എന്താ തെളിവ് കൊടുത്തിരിക്കുന്നത്? ഇവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നോ? ഈ നാട്ടിൽ അങ്ങനെ ആണും പെണ്ണും ബന്ധം ഉണ്ടാകുന്നതിന് ഏതെങ്കിലും രീതിയിൽ നിയമപരമായ തടസ്സങ്ങളുണ്ടോ? ഇനി രണ്ട്, എന്താ പറയുക, എനിക്കിപ്പം പറയാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നെങ്കിൽ പറയട്ടെ, എന്താണ് ഇവരുടെ പശ്ചാത്തലമെന്നും എന്താണ് കല്യാണത്തിന്റെയും അല്ലെങ്കിൽ എന്താണത് പിന്നീട് ബ്രേക്കപ്പ് ആയതിന്റെ ഒക്കെ ഡീറ്റെയിൽസ് നമുക്ക് തീർച്ചയായിട്ടും പറയാം.
അല്ല, രാഹുൽ വിവാഹ വാഗ്ദാനം നൽകി റിലേഷൻഷിപ്പ് ഉണ്ടാക്കി മാനിപ്പുലേറ്റ് ചെയ്യുന്നു, ശാരീരികമായ നേട്ടങ്ങൾക്ക് ശേഷം വിട്ടുകളയുന്നു, അവരെ വഞ്ചിക്കുന്നു. കുഴപ്പമാണോ അല്ലയോ? തെറ്റാണോ അല്ലയോ?
ശ്രീ നിഷാദ്, ഞാൻ ഇപ്പൊ അതിന്റെ മറുപടി പറയുന്നില്ല.
നിയമപ്രശ്നമുണ്ടോ?
പക്ഷെ അങ്ങ് ഈ വാക്കൊന്ന് ഓർത്തു വെച്ചേക്കണേ. വിവാഹ വാഗ്ദാനം നൽകി ഒരാളെ പീഡിപ്പിക്കുക. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കാൻ കഴിയുന്നത് വിവാഹം ചെയ്തവരെയാണോ വിവാഹം ചെയ്യാത്തവരെയാണോ?
അതെ, അതിൽ കാര്യമൊന്നുമില്ല. ഇന്ത്യൻ നിയമം എന്താ പറയുന്നത് ഞാൻ ചോദിച്ചുള്ളൂ.
അല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഓൾറെഡി ഞാൻ പറയുന്നില്ല കാര്യം. അല്ല, ഞാൻ ഇത് പ്രേക്ഷകർ കേൾക്കുമ്പോൾ രാഹുൽ ഈശ്വർ ഒരു ഗ്യാപ്പ് ഇട്ട് പറഞ്ഞു.
അല്ല, താങ്കൾ തന്നെ പറയണം. താങ്കളാണ് കോൺഗ്രസ്സുകാരെ സപ്പോർട്ട് ചെയ്തതിനപ്പുറത്തേക്ക് താങ്കളാണ് സപ്പോർട്ട് ചെയ്തത് രാഹുൽ മാങ്കൂട്ടത്തിലെ.
രാഹുൽ ഈശ്വർ അല്ലല്ല അല്ലല്ല അല്ല അല്ലല്ല അയ്യോ, ഞാൻ പറയാത്തത് എനിക്ക് ഒരു പേടി ഉണ്ടായിട്ടല്ല. ഈ കുട്ടി ആരാണെന്നും അല്ലല്ല, ഒരു സെക്കൻഡ്, അല്ലല്ല അല്ലല്ല, ഈ കുട്ടി ആരാണെന്നും ചരിത്രം ഏതാണെന്നും ഇതിന്റെ അടിസ്ഥാനപരമായ ഡേറ്റും കാര്യങ്ങളും എല്ലാം എനിക്കറിയാം.
മിനിമം വഞ്ചനയ്ക്കുള്ള കേസെങ്കിലും എടുക്കില്ലേ ശ്രീ രാഹുൽ ഈശ്വർ?
പക്ഷെ അത് ഞാൻ പറയാത്തത് അത് രാഹുൽ ഈശ്വർ അല്ല, രാഹുൽ മാങ്കൂട്ടത്തിലാണ് പറയണമെന്നുള്ളതുകൊണ്ടാണ്. ഇനിയും എന്താണ് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇഷ്ടപ്പെടുന്നവർ പറയുന്ന ഡിഫൻസ്? എന്ത് പരാതിക്കാണ് കുട്ടി കൊടുക്കുന്നത്?
അല്ലല്ല രാഹുലെ, അല്ല, ഈ കുട്ടിയാരാണ് ചരിത്രം അറിയാൻ നോക്കുമ്പോൾ ഡോഗ് വിസിൽ അടിക്കുവാണോ രാഹുല്?
അയ്യോ, ഒരു ഡോഗ് വിസിലുമല്ല. ആ ഡോഗ് വിസിൽ അടിക്കുക. ഞാൻ അതുകൊണ്ടാണ് ഫേസ്ബുക്കിൽ ചില ആൾക്കാർ വളരെ വ്യക്തമായിട്ട് ഇതൊക്കെ എഴുതിയിട്ടുണ്ട്, അഡ്വക്കേറ്റ് ദീപയെ പോലുള്ള പ്രമുഖർ. ഞാൻ അതൊന്നും എടുത്തു പറയാത്തതിന്റെ കാര്യം, ഞാൻ അങ്ങനെ ഒരു പെൺകുട്ടിയെ ഏതെങ്കിലും രീതിയിൽ എന്താ പറയണേ നെഗറ്റീവായി പരാമർശിക്കരുതെന്നുള്ളതുകൊണ്ടാണ്. അത് പുരുഷനായതുകൊണ്ട് കൂടിയാണ്. അഡ്വക്കേറ്റ് ദീപ എന്ന് പറയുന്ന പ്രമുഖയായ സുപ്രീം കോടതി അഭിഭാഷകയ്ക്ക് എഴുതാം, പക്ഷെ പുരുഷനായ രാഹുൽ ഈശ്വർ എഴുതിക്കൂടാ. അത് നിഷാദിന് എന്താ കാര്യം എന്ന് പറഞ്ഞാൽ മനസ്സിലായി കാണുമല്ലോ. ഞാനിപ്പം പറയുന്നില്ല. പക്ഷെ ഇനി എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടിയെന്ന് പറയുന്നു. എന്താ പരാതി? എന്ത് ചെയ്തു എന്നാ പരാതി? ഏത് വകുപ്പിലാ പരാതി? രണ്ട് വ്യക്തികൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും, എനിക്ക് കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞാലും, നമുക്കൊരു കുഞ്ഞ് വേണമെന്ന് പറഞ്ഞാലും ഏത് വകുപ്പ് പ്രകാരം പോലീസ് FIR ഇടും? ഏത് വകുപ്പ് പ്രകാരം ഇടാൻ പോണേ? എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയെ റേപ്പ് ചെയ്താന്ന് ആർക്കും അഭിപ്രായമില്ലല്ലോ.
അല്ല, താങ്കൾക്ക് കുറച്ചുകൂടി നിയമങ്ങൾ അറിയാമല്ലോ. ഗർഭചിത്രത്തിന് നിർബന്ധിച്ചാൽ എന്ത് പരാതിയാണ്, എന്ത് കേസാണ് എടുക്കുക?
ഇല്ല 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 മാഡം, അത് വകുപ്പില്ല. കാര്യം ഒരു ആണും പെണ്ണും കൂടെ ഉഭയകക്ഷി സമ്മതപ്രകാരം ബന്ധപ്പെടുകയാണ്, ആണും പെണ്ണും ഒരുമിച്ച്. അതിനുശേഷം അവർ കുട്ടിയെ വേണ്ടാന്ന് തീരുമാനിക്കുന്നു, അവരുടെ ഡിസ്കഷൻ ഉണ്ടാവുന്നു. അതിൽ നിയമത്തിന് ഇടപെടാൻ യാതൊരു സ്കോപ്പും ഇല്ല.
അതിൽ തനിക്ക്
യഥാർത്ഥ
ഡിസ്കഷൻ അല്ലല്ലോ, ഫോഴ്സ് ചെയ്യല്.
ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട്, യെസ്, ബുദ്ധിമുട്ട് ശാരീരികമായിട്ടുണ്ട് എന്ന ആ ഓഡിയോയിൽ തന്നെ താങ്കൾ കേട്ട് കാണുമല്ലോ.
ഡിസ്കഷനാണോ ഫോഴ്സ് ചെയ്യാണോ?
എന്നിട്ട് വീണ്ടും നിർബന്ധിക്കുകയല്ലേ ചെയ്തത്?
എന്നാൽ നേരെ തിരിച്ച് ഗർഭം ധരിക്കാൻ നിർബന്ധിച്ചു എന്നൊരു കേസ് പറ്റൂ? ഇതൊക്കെ നമ്മൾ ഇതൊക്കെ വെറുതെ TV ചാനലുകൾ നമുക്ക് കയ്യടിക്ക് വേണ്ടി പറയാന്നല്ലാതെ കോടതി സ്റ്റാൻഡ് ചെയ്യുവോ?
ഇതൊക്കെ നിങ്ങൾക്ക് ഈ അത് ഈ രാഹുലെ നമ്മൾ ചോദിക്കുന്ന നിയമമാണ്.
ശ്രീ നിഷാദ് ഒന്ന് ആലോചിച്ച് നോക്കൂ, കോടതി സ്റ്റാൻഡ് ചെയ്യൂ?
രാഹുൽ പറയുന്നത് അല്ല രാഹുൽ, നമ്മൾ ചോദിക്കുന്ന നിയമമാണ്.
ഞാൻ നിയമം പറയുന്നത്, ഞാൻ നിയമം പറയാണ്. അതായത്
രാഹുൽ ഫേസ്ബുക്ക് കമന്റിലെ ധാർമ്മികതയും ന്യായവും ന്യായാന്യങ്ങളൊക്കെ പറയുന്നത്. അതായത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുന്നത് ഇന്ത്യൻ നിയമപ്രകാരം കുറ്റകരമാണ്. അത് കോടതിക്ക് എങ്ങനെ മനസ്സിലാവുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി രക്ഷപ്പെട്ടു പോയവരുണ്ട്, ശിക്ഷിക്കപ്പെട്ടവരുമുണ്ട്.
സാറേ, വിവാഹ വാഗ്ദാനം, അയ്യോ അങ്ങനെയല്ല,
ഇതിനകത്തെ പ്രശ്നം എന്താണ്? വിവാഹ വാഗ്ദാനം നൽകുന്നു, എന്നിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നു, എന്നിട്ട് അവരെ ശാരീരികമായി പ്രയോജനപ്പെടുത്തുന്നു, പാതിയിൽ വിട്ടുകളയുന്നു.
വിവാഹ വാഗ്ദാനം നൽകിയതായ ഒരു വീഡിയോ എങ്കിലും കേട്ടോ? വിവാഹ വാഗ്ദാനം നൽകിയതായി ഒരൊറ്റ ചോദ്യം മാത്രം അല്ല.
അതാണ് അവരുടെ കേസ് എന്ന് കരുതാം.